റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയവർ യുദ്ധമേഖലയിൽ. തൃശൂർ സ്വദേശികളായ ബിനിൽ, ജെയിൻ എന്നിവരെ ഫ്രണ്ട് ലൈൻ ഫൈറ്റേഴ്സ് ആക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇരുവർക്കും ഗ്രനേഡുകളും വെടിയുണ്ടകളും നൽകി. നിസ്സഹായാവസ്ഥ വിവരിക്കുന്ന ശബ്ദ സന്ദേശം ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം അത് കാണാം.
ഞങ്ങളുടെ എല്ലാവരുടെ അടുത്തും പോവാൻ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ തന്നു. മറ്റേ ബുള്ളറ്റും ഗ്രനേഡും ഒക്കെ കൂടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്ന്, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്ന്. പക്ഷെ ഇപ്പൊ പോണത് മറ്റേ ഗൺഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. അവിടേക്ക് ചെല്ല് കേറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് നിൽക്കണം. അമ്മാതിരി പൊട്ടല് പൊട്ടിയിട്ടിരിക്കുന്നത് അവിടെ. അവിടെയുള്ള അവിടെ ഉണ്ടായിരുന്ന ആൾക്കാര് മൊത്തം ഒരുവിധം കഴിഞ്ഞു. അവിടെ ആൾക്കാരില്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്കാ പോണത്. നാലുപേര് പോയി, ഇനി അടുത്ത നാലുപേര് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ആരും പോകാനായിട്ടില്ല അവിടെ. അപ്പൊ ഞങ്ങളും കേറി പോവാണ്. അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടിരിക്കുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ തീരുമാനമാകും എന്നുള്ള കാര്യം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പായിട്ടാണ് അവിടെയുള്ളവന്മാര് പറയണത്. ഒപ്പം ഉള്ള റഷ്യക്കാരൊക്കെ ഉണ്ടല്ലോ, അവര് പറയണത് പോയി കഴിഞ്ഞാ തിരിച്ചു വരുന്ന കാര്യം ഉറപ്പൊന്നുമില്ലാന്ന്. കാരണം അവിടെ ഉണ്ടായിരുന്നവര് മൊത്തം തീർന്നു. എന്നിട്ടാണ് നമ്മളെന്നെ വിളിച്ചിട്ട് പോണത്. വിളിക്കേണ്ടവരിനൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടാണ് അവരന്ന് നമ്പർ നെറ്റ് തന്നത്.
സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇവരുടെ മോചനം സംബന്ധിച്ച് ചില ഇടപെടലുകൾ ഏറ്റവും ഒടുവിലായി ഉണ്ടാവുന്നുണ്ട്. റഷ്യൻ എംബസി തന്നെ നേരിട്ടിടപെട്ട് വീട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ തേടുന്ന നടപടിയിലേക്കൊക്കെ കഴിഞ്ഞ ദിവസം കടന്നിരുന്നു. ട്വന്റി ഫോറിൻ്റെ വാർത്തയും അത് ആ ഇടപെടലിനൊരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്താണിപ്പോൾ ഈ ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട് ലഭ നൽകാൻ കഴിയുന്ന വിവരം, ഈ വീഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ് അവർ വിശദീകരിക്കുന്നത്? അവരുടെ അവസ്ഥ എന്താണ് സൂരജ്?
ടി കെ, നിലവിൽ ഈ തൃശൂർ സ്വദേശികളായ ഇരുവരുടെയും മോചനത്തിന് സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഒരു തലക്കൽ നീങ്ങുന്നുണ്ട്. പക്ഷേ ഈ ആശങ്കയാകുന്നത് ഇവർ കൂടുതൽ യുദ്ധമേഖലയിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന മേഖലയിലാണ് ഇവർ ഉള്ളതെങ്കിലും ബങ്കറുകൾക്കകത്താണ് ഇവരുടെ താമസം ഉൾപ്പെടെയുള്ളത്. പക്ഷേ ഇനി ഈ ബങ്കറുകളിൽ നിന്ന് മാറി യുക്രൈൻ മേഖലയിലേക്ക് കടന്നാക്രമിക്കാനാണ് നിലവിൽ ഈ റഷ്യ നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നുള്ളതാണ് ഇവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ യുദ്ധമുഖത്ത് മുൻനിര പോരാളികളായി ഇവർക്ക് നിൽക്കേണ്ടി വരും. സ്വാഭാവികമായും ഈ തോക്കുൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വെടിവെക്കേണ്ടി വരുന്നതൊക്കെ ഇവരായിരിക്കും. ഈ കൂലിപ്പണിക്കാരായ ആളുകൾ, അവർക്ക് ഒരു മാസത്തെ പരിശീലനം മാത്രമാണ് ഈ റഷ്യൻ സൈന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ള സാധാരണക്കാർക്ക് എത്ര ദിവസം ഇത്തരത്തിൽ ഒരു യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ നാട്ടുകാരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അവിടെ നിന്ന് മടങ്ങിയെത്തിയ സഹപ്രവർത്തകരടക്കമുണ്ട്. അവരെല്ലാവരും പറയുന്നത് അധിക നാൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. ആ ദയനീയ അവസ്ഥ വിവരിക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗ്രനേഡുകളും വെടിയുണ്ടകളും അടക്കം നൽകിയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധമുഖത്തേക്ക് പോകാൻ തയ്യാറായിരിക്കാനാണ് റഷ്യൻ സൈന്യം ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അടിയന്തര ഇടപെടൽ, അതായത് ഇവരെ മടക്കിക്കൊണ്ടുവരുന്ന സംബന്ധിച്ചുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് വേഗത്തിലാക്കേണ്ട ഒരു അനിവാര്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. T K.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.